ഓം നമോ നാരായണായ. എല്ലാവർക്കും അറിയാം, ഓണം എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിൽ സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ സംതൃപ്തിയുടെ ആനന്ദത്തിൻ്റെ ദിനമാണ്. തിരുവോണം, അവിട്ടം, ചതയം തുടങ്ങിയിരിക്കുന്ന മഹത്തായ ദിനങ്ങൾ കേരളക്കരയെ സംബന്ധിച്ചിടത്തോളം മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും ഇല്ലതാനും. ഒട്ടുമില്ല ആർക്കും ആപത്ത്, എല്ലാവരും സമചിത്തന്മാരായി, കള്ളമില്ല, ചതിയില്ല, പൊള്ളത്തരങ്ങളൊന്നുമില്ലാത്ത കേരളം. അത്ര സമൃദ്ധമായ ആ ഓണക്കാലം. എല്ലാവരും സമൃദ്ധിയിൽ, എന്താ ഇല്ലാത്തവനും ഉള്ളവനുമെല്ലാം തന്നെ സമൃദ്ധിയോടുകൂടി ഐശ്വര്യത്തോടുകൂടി ആഘോഷിക്കുന്നതാണ് ഓണം. തൻ്റെ ഭൂമിയിലെ വിളകളെല്ലാം എടുത്ത് ശേഖരിച്ച് വെച്ച് അതിനെ സമൃദ്ധിയാക്കി മാറ്റുന്ന സുദിനമെന്ന് വേണമെങ്കിലും പറയാം. ഇങ്ങനെ സമൃദ്ധിയുടെ ഓണത്തിൻ്റെ നാളിൽ ചെമ്പഴന്തിയിലെ കുട്ടിയമ്മ ഗർഭവതിയാണ്, എപ്പോൾ വേണേലും പ്രസവിക്കാം. അങ്ങനെ മാടനാശാനും കൃഷ്ണൻ വൈദ്യരും രാമൻ വൈദ്യരും എല്ലാം തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് കുട്ടിയമ്മയെ പരിചരിച്ചിരുന്നത്. കുട്ടിയമ്മയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്നതിനും എല്ലാത്തിനും കൊച്ചുവിളയിൽ നിന്ന് ചെമ്പഴന്തിയിലേക്ക് കൊണ്ടുവന്ന് ഇന്ന് കാണുന്ന ഗുരുദേവൻ ജനിച്ച ഗൃഹത്തിലാണ് തൽക്കാലത്തേക്ക് അവിടെ പ്രസവമുറിയാക്കി മാറ്റിയത്. നമുക്ക് അതിൻ്റെ ചുറ്റിനുമായിട്ട് ഒരു വലിയ നാലുകെട്ട് ക്ഷേത്രം നമുക്ക് കാണാവുന്നതാണ്. ഇവിടെയാണ് നാം എല്ലാം വിചാരിക്കുന്ന പരമപവിത്രമായ മുഹൂർത്തം ഉണ്ടാകുന്നത്, ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മം എന്ന് പറയുന്നത്. തിരുവോണം കഴിഞ്ഞു, എല്ലാവരും ആഘോഷത്തിമിർപ്പിലാണ്. കേരളത്തിലെങ്ങും ആർപ്പുവിളികളും ഉത്സവാഘോഷമേളങ്ങളും ഒക്കെ തന്നെ മനുഷ്യ മനസ്സ് ആനന്ദത്തിൽ അലതല്ലുമ്പോളേ എന്തൊക്കെയോ നല്ല സൂചനകളെ കേരളത്തിന് നൽകിക്കൊണ്ട് ഒരു അന്തരീക്ഷം തന്നെ സൃഷ്ടിക്കപ്പെട്ടു കേരളക്കരയിൽ. അതിലേതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കുക, കവികൾ പറയുന്നത് കിളികൾ പോലും എന്താ നല്ല ശബ്ദത്തെയാണ് ഉണ്ടാക്കിയിരുന്നത്. എന്തോ അവർ പോലും പ്രകൃതിയിൽ നടക്കാൻ പോകുന്ന സുഹൃതത്തെ തിരിച്ചറിഞ്ഞ പോലെ പ്രകൃതി പോലും അതിനൊത്ത അന്തരീക്ഷത്തെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഇനി ഗർഭവതിയായിരിക്കുന്ന അമ്മ തിരുവോണം അവിട്ടം കഴിഞ്ഞു. അങ്ങനെ മാടനാശാൻ അതുപോലെ തന്നെ കൃഷ്ണൻ വൈദ്യരും രാമൻ വൈദ്യരും എല്ലാം കൂടിയിരുന്ന് ചർച്ച ചെയ്തു. എന്താ അന്തരീക്ഷത്തിലെ ഏതോ ഒരു മഹാൻ ജനിക്കാൻ പോകുന്ന പോലത്തെ ഗ്രഹനിലകളാണ് ഗണിക്കാൻ കഴിഞ്ഞത്. ഗുരുദേവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ തിരുവനന്തപുരത്തുകാരൻ ഒരു ജ്യോത്സ്യൻ ഗ്രഹനില എഴുതി വെച്ചിരുന്നു. ഒരു മഹാപുരുഷൻ ജനിക്കാൻ പോകുന്നു, ഗ്രഹങ്ങളെല്ലാം ഉച്ചസ്ഥാനീയരാകുന്നു എന്ന് എഴുതി വെച്ചിരുന്നു. അതിനുശേഷം ജനിച്ച മഹാപുരുഷൻ അത്രേ ശ്രീനാരായണ ഗുരുദേവൻ. ഇവിടെയും നമ്മുടെ മുമ്പിൽ ആ തിരുവോണം, അവിട്ടം, ചതയം മൂന്നാമത്തെ നാൾ. ചതയം നക്ഷത്രത്തിലെ എല്ലാവരും സന്തോഷാത്തിമിർപ്പിൽ നിൽക്കുമ്പോഴാണ് എവിടെ ചെമ്പഴന്തിയിലെ ആ കുടിൽ നിന്ന് ഒരു ഉച്ചത്തിൽ കൊരവ കേൾക്കുന്നു. ആൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ കൊരവയിടുക എന്നുള്ള സമ്പ്രദായമുണ്ട്. പക്ഷേ പ്രസവ പ്രസവം കഴിഞ്ഞിട്ട് ഗുരുദേ ഗുരുദേവൻ്റെ ജന്മം അതിപവിത്രമായ ജന്മം അവിടെ ഉണ്ടാകുകയാണ്. നോക്കുക, ലോകത്തിനെല്ലാം ആദരണീയനായ പുരുഷൻ, സർവാരാധ്യനായ പുരുഷൻ, ലോകത്തിന് മംഗളകരമായ പ്രവൃത്തികൾ ചെയ്യുന്ന പുരുഷൻ, ആ പുരുഷൻ്റെ ജന്മമാണ് ഞാൻ ഈ പറയുന്നത്. നമുക്കെല്ലാം അത് എത്ര പറ വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റും. പ്രകൃതി എത്രത്തോളം അതിനെ ഏറ്റെടുത്തിരിക്കുന്നു. മനുഷ്യകുലത്തിലുണ്ടാകുന്ന ആനന്ദം, ഭാഗവതത്തിൽ കൃഷ്ണ ഭഗവാന്റെ ജന്മം വരുമ്പോൾ ലോകം മുഴുവൻ സംതൃപ്തിയിലാണ് എന്ന് ഭാഗവതകാരൻ പറയുന്നത് പോലെ ഇവിടെ ഗ്രന്ഥകാരന്മാരെല്ലാം ഒരേ സ്വരത്തിൽ ഒരേ ശബ്ദത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ഉത്തമമായൊരു മുഹൂർത്തം പോലെ തോന്നിക്കുന്നു, മനുഷ്യർക്കെല്ലാം ആനന്ദം മാത്രമാക്കിക്കൊണ്ട്. ശ്രീനാരായണ ഗുരുദേവന് ജന്മം നൽകി മാതാവ്. പക്ഷേ ഈ പരിചരിക്കാൻ നിന്ന സ്ത്രീയോട് മാടനാശാനും അതുപോലെ തന്നെ രാമൻ വൈദ്യരും കൃഷ്ണൻ വൈദ്യരും ചോദിച്ചപ്പോൾ കുട്ടി കരഞ്ഞിട്ടേയില്ല. ജനിച്ച സാധാരണ പൊക്കിൾക്കൊഴി ഛേദിക്കുമ്പോൾ കുട്ടികൾ കിടന്ന് നിലവിളിക്കാറാണ് പതിവ്. പക്ഷേ ഇവിടെ ഈ കുഞ്ഞ് കരഞ്ഞിട്ടേയില്ല. കാര്യം എന്താ? ലോകരുടെ മുഴുവൻ കരയുന്ന ലോകരുടെ കണ്ണീരൊപ്പാൻ ജനിച്ച താനെന്തിന് കരയണം എന്നുള്ള ചിന്തയായിരിക്കാം. കരയാതെ ജനിച്ച ശിശു എന്നുള്ളതാണ് ആദ്യം തന്നെ പ്രത്യേകയായത്. നാമെല്ലാം ജനിക്കുമ്പോൾ നമ്മളെല്ലാം കരയാൻ തുടങ്ങുന്നു. ഇവിടെ കരയാതെ ജനിച്ച കുട്ടി. ഇനി ഞങ്ങളോട് പറയുകയാണ്, ആ കുട്ടി ജനിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ വിവരങ്ങളെല്ലാം കൈമാറി മാടനാശാനും പിന്നെ കൃഷ്ണനാശ കൃഷ്ണൻ വൈദ്യനും രാമൻ വൈദ്യനും ഒക്കെ തന്നെ ഒരു സന്ദേഹം മാത്രം നിർത്തിക്കൊണ്ട് കുട്ടിക്കെന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചു, ശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പരിചാരിക പറഞ്ഞു, തീർച്ചയായും ശ്വാസമുണ്ട്, കുട്ടിക്കൊരു കുഴപ്പമില്ല. പക്ഷേ അവരുടെ മുഖത്ത് ഒരു എന്താ അത്ഭുതത്വം വിളയാടിയിരുന്നു ആ സ്ത്രീയുടെ മുഖത്ത്. എന്താ കാര്യം? ഒരു അത്ഭുത ശിശുവിനെ, ഇതുവരെ ഇങ്ങനൊരു ശിശുവിനെ ഈ പരിചരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല, അത്ര ഒരു ദിവ്യത്വമാർന്ന ശിശുവാണ് ഇന്ന് ജനിച്ചിരിക്കുന്നതെന്ന് അവർ മാടനാശാനോടൊക്കെ പറഞ്ഞപ്പോൾ അവരെല്ലാം സ്വയം കൈകൂപ്പി നിന്ന് തൊഴുതു. എന്താ കാര്യം? മകൻ്റെ ജന്മം കൊണ്ട് പുണ്യമായി തീർന്നിരിക്കുന്നു നമ്മൾ ഓരോരുത്തർ. ആൺകുട്ടിയാണ് എന്നറിഞ്ഞപ്പോൾ കൂടുതൽ സന്തുഷ്ടരായി എന്ന് മാത്രമല്ല, എന്താ ആ ജനിച്ച സമയത്ത് സുഹൃതശാലിയായി ജനിച്ചു എന്നുള്ളതാണ്. അനേകം പേരുടെ സുഹൃതത്തിനായിക്കൊണ്ട് നേരാം വഴി കാട്ടുന്ന പരദൈവമായിക്കൊണ്ട് എന്താ നാരായണ ഗുരു നായകൻ എൻ്റെ ദൈവമല്ലോ എന്ന് ആശാൻ പാടിയ വരികളെ നമ്മൾ ഓർത്തുകൊണ്ട്, വിശ്വാസമല്ലോ വിളക്ക് മനുഷ്യന്, വിശ്വാസം ജീവസർവസ്വമല്ലോ എന്ന് ആശാൻ നമ്മളെ പഠിപ്പിച്ചു. വിശ്വാസമാകുന്ന വിളക്ക് ദാ കൊളുത്തിക്കഴിഞ്ഞു. ശ്രീനാരായണ മഹച്ചരിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തം അവതരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വിളക്ക് പ്രകാശിക്കുകയാണ്. ചുറ്റിനുമുള്ളവരെ ഇരുട്ട് മാറ്റിക്കൊണ്ട് പ്രകാശിക്കാനായിട്ട് നമ്മുടെ മനസ്സിലെ ഏതെങ്കിലും തരത്തിലുള്ള ഇരുട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം മാറട്ടെ, നമ്മുടെ മനസ്സ് പ്രകാശവത്തായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.